ഇന്ന് നമുക്കറിയാം, ലോകത്ത് ഫലസ്തീനിലെ ഗസയിലെയും മക്കൾ വളരെ പ്രയാസപ്പെട്ട് ആ ഒരു ദുരന്തപൂർണമായ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്ന, വളരെ സങ്കടകരമായ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്ന സുദിനത്തിലാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കുണ്ടായിത്തോട് നമ്മളുടെ ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തന ഏരിയയിൽ പെട്ട കുണ്ടായിത്തോട് അന്ധ പുനരധിവാസ തൊഴിൽ പരിശീലന കേന്ദ്രത്തിലെ പെരുന്നാൾ ആഘോഷിക്കാൻ നമ്മൾ ബോധപൂർവം തീരുമാനിക്കുകയായിരുന്നു. അതാണ് ഈ ഒത്തുചേരലിന്റെ പിന്നിലെ. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സെന്ററാണ് ഈ അന്ധ പുനരധിവാസ സെന്റർ. നേരത്തെ നമ്മൾ പല കാര്യങ്ങൾക്കും ഇവരുമായി സഹകരിച്ച് നമുക്ക് സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇതിന്റെ ഇടക്കാലത്ത് പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് ഇങ്ങോട്ട് ശ്രദ്ധിക്കാൻ സാധിച്ചില്ല. വീണ്ടും ഇവരുടെ അവസ്ഥകൾ മനസ്സിലാക്കുകയും നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധ്യമായ കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ള നയപരമായ ഒരു തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ നമ്മൾ നമ്മുടെ കുടുംബത്തോടൊപ്പം നമ്മുടെ മക്കളോടൊപ്പം നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് ആരുമില്ലാതെ ആരാരുമില്ലാത്ത ഈ ഇവരോടൊപ്പം ഈ അന്തേവാസികളോടൊപ്പം നമ്മൾ പാടിയും ആടിയും വർത്തമാനങ്ങൾ പറഞ്ഞും നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാൻ തീരുമാനിച്ചത്.
ഒരു ആഘോഷമാക്കല്ല. ഇന്നത്തെ ഈ റമദാൻ മുപ്പത് ദിവസം നമ്മൾ പട്ടിണി കിടന്ന് ത്യാഗം ചെയ്ത് പാവപ്പെട്ടവരെ നമ്മൾ പിന്നെ റമദാന്റെ ഈ സന്തോഷ സുദിനത്തിൽ നിങ്ങളോടൊപ്പം ചിലവഴിക്കാൻ കഴിഞ്ഞതന്നെ ഒരു സ്തുതിയായി. ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇന്ന് ചെറുവണ്ണൂർ ചാരിറ്റി മുന്നോട്ടിറങ്ങി. അതിന് നമ്മുടെ സ്വാഗത പ്രാസംഗികൻ എൻ്റെ ഫ്രണ്ടുമായ റഷീദ് വളരെ വ്യക്തമായി അത് ചെറിയ രീതിയിൽ ഇവിടെ വിവരിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ കൂടുതൽ ആയി ഒന്നും പറയുന്നില്ല. എല്ലാം നല്ല രീതിയിൽ എല്ലാവർക്കും ഈദ് ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളോടൊപ്പം വന്ന് പങ്കെടുക്കാൻ നമ്മുടെ എല്ലാ പ്രവർത്തകരും ഇവിടെ വന്നിട്ടുണ്ട്. മെയിനായിട്ടുള്ള എല്ലാ ഞാൻ താൽക്കാലികം ഈ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു. സ്വാഗത പ്രാസംഗികന് കരീം മാസ്റ്റർ ഇവിടെ ഉണ്ട്. ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
വന്ന ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാരവാഹികളുടെ വാക്കുകൾ കേട്ട് വളരെ സന്തോഷിക്കുകയാണ്. കാരണം കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി അരനൂറ്റാണ്ടുകൾക്ക് അപ്പുറം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ ഈ മഹത്തായ സ്ഥാപനത്തിന് അവരാൽ കഴിയുന്നതെല്ലാം ചെയ്തു വരുമെന്ന് പറഞ്ഞത് തന്നെ നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഈ പറഞ്ഞതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഈ സുദിനത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കണേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സ്ഥാപനത്തെ കുറിച്ച് പറയുമ്പോൾ വലിയ സ്വപ്നങ്ങളൊക്കെ നമുക്കുണ്ട്, വലിയ പ്രോജക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്, ചെറിയ പ്രോജക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ദൈനംദിന ജീവിത ദൈനംദിന പ്രവർത്തനങ്ങൾ മുതൽ കോടിക്കണക്കിന് റുപ്യ പദ്ധതിയുള്ള പ്രോജക്റ്റ് പ്രോജക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തു തരുമെന്ന് പറഞ്ഞത് വളരെ സന്തോഷമുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാഴ്ച ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ കാഴ്ചയില്ലാത്തവർക്ക് ജാതിയും മതവും ഒന്നും നോക്കാതെ ഒരേ കൊടിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഏക പ്രസ്ഥാനമാണ് Kerala Federation of the Blind. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് പറയാനുള്ളത്, കാഴ്ചയില്ലാത്തവർ നമ്മളുടെ പ്രാർത്ഥന ഈ ചാരിറ്റബിൾ ട്രസ്റ്റിനും നമുക്ക് നന്മ ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഉണ്ടാവണേ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടെ അവരുടെ പ്രഖ്യാപനം നമ്മൾ കൈക്കൊള്ളണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം നിങ്ങൾ പറഞ്ഞു, നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുകയാണെന്ന് എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടെ ആഘോഷിക്കുന്നു. അതേസമയം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എപ്പോഴാണ് തലയിൽ ബോംബ് വന്ന് വീഴുന്നത്, എപ്പോഴാണ് എൻ്റെ ഉപ്പ മരിക്കുന്നത്, എപ്പോഴാണ് ഞാൻ മരിക്കുന്നത് എന്ന ദയനീയമായൊരവസ്ഥയിൽ ലോകത്തിന്റെ പലസ്തീൻ മക്കൾ, അവർക്ക് പെരുന്നാളോ പിന്നെ ഒന്നുമല്ല പക്ഷം അവരെ വിഷയം എന്താണ്? എപ്പോഴാണ് തലയിൽ ബോംബ് വീഴുന്നത്, എപ്പോഴാണ് തല പൊട്ടിത്തെറിക്കുന്നത് എന്ന ഭയാനകമായ വേദനയോടും സങ്കടത്തോടും കൂടെ കിരാളന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായാട്ടിന് ഒരറുതി വരണമെങ്കിൽ നമ്മളെ കയ്യിലുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയെ നിങ്ങൾ അവർക്ക് വേണ്ടി നിർവഹിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്തരം ഒരു അവസരം കിട്ടിയതിന് വളരെ നന്ദിയുണ്ട്. ഞാൻ യാദൃശികമായിട്ട് മുസ്തഫ മാഷ് എന്നെ കൊണ്ട് വിളിച്ചു വന്നതാണ്. ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നിർത്തുന്നു.
ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച പ്രസ്ഥാനമാണ്.
അസ്സലാമു അലൈക്കും.
ഇതിനു മുമ്പും ഒരുപാട് സഹായങ്ങൾ നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് അവർ നൽകിയിട്ടുണ്ട്. ആരിഫ് സാറിന്റെ നേതൃത്വത്തിൽ അന്നുണ്ടായ പ്രവർത്തകർ നമ്മുടെ സ്ഥാപനത്തിലേക്ക് അരിയായും മറ്റ് പച്ചക്കറികളായും മറ്റ് നമ്മൾ എന്തൊരാവശ്യം ഉന്നയിച്ച് അവരെ സമീപിച്ചാലും നോ എന്ന് ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതുവരെ നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മളുടെ ആവശ്യങ്ങൾ മുഖവിലക്കെടുക്കുകയും അത് അവര് അനുഭാവപൂർവ്വം നമ്മളോട് സമീപനം സ്വീകരിക്കുകയും നമ്മുടെ ആവശ്യങ്ങളൊക്കെ അവർ നിറവേറ്റി തരികയും ചെയ്യുന്ന പ്രസ്ഥാനമാണ് ഈ ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റ്. ഇപ്പം നമുക്കിവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്, നമുക്ക് ബിൽഡിംഗ് ഉണ്ട് വാടകയ്ക്ക് കൊടുക്കാൻ. അങ്ങനെ വാടക നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ആ വാടക ഈ സ്ഥാപനത്തിലെ പന്ത്രണ്ടോളം സ്റ്റാഫ് ഉണ്ട്, പത്ത് പന്ത്രണ്ടോളം സ്റ്റാഫ് ഉണ്ട്. അവർക്ക് ശമ്പളം കൊടുക്കാൻ മാത്രമേ ആ വാടക കൊണ്ട് നമുക്ക് കഴിയുന്നുള്ളൂ. മറ്റുള്ള ദൈനംദിന ചിലവുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകേണ്ടത് ഇത്തരത്തിലുള്ള സ്വമനസ്സുകളുടെ സഹായം കൊണ്ടാണ്. ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റ്, ഞാനിവിടെ സൂപ്രണ്ടായിരിക്കുന്ന സമയത്ത്, ഈ സ്ഥാപനത്തിന്റെ സൂപ്രണ്ടായിരുന്ന സമയത്ത് ആരിഫ് ഖായുടെ നേതൃത്വത്തിൽ ഒരുപാട് സഹായങ്ങൾ നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ഉള്ളൂരിന്റെ പ്രേമസംഗീതം എന്ന കവിതയിലെ ഒരു വരിയാണ് എനിക്ക് സന്ദർഭത്തിൽ ഓർമ്മ വരുന്നത്. അടുത്തു നിൽപ്പോരനുചര നോക്കാൻ അക്ഷികളില്ലാത്തോർക്കി അദൃശ്യൻ ഈശ്വരൻ അരൂപിയായാൽ അതിലെന്താശ്ചര്യം എന്നാണ് കവി പ്രേമസംഗീതത്തിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ തൊട്ടടുത്തുള്ള അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്ന നമ്മൾ അവന്റെ പ്രയാസങ്ങളിലോ അവന്റെ ദുരിതങ്ങളിലോ അവൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളിലോ നമുക്കൊരു സ്വാന്തനമേകുന്ന വാക്കുപോലും പറയാൻ സാധിക്കുന്നില്ല, അവനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെയുള്ള നമ്മൾ അമ്പലത്തിലോ പള്ളിയിലോ പോയി പ്രാർത്ഥിച്ചാൽ രൂപമില്ലാത്ത ഈശ്വരനെ എങ്ങനെ ദർശിക്കാൻ കഴിയുമെന്നുള്ള ആ അർത്ഥവത്തായ വാക്യം ഞാനിവിടെ ഓർത്തു പോവുകയാണ്. ഇത് തന്നെയാണ് ഈശ്വരനിലേക്ക് അടുക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം. അശരണായ അശരണരായ വിഭാഗത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു ഉയർത്തുക, അവരെ ചേർത്ത് പിടിക്കുക, ഇതൊക്കെയാണ് ദൈവത്തിലേക്ക് അടുക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട മുസ്തഫ മാഷും കരീം മാഷൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരും നമുക്ക് ഈ സ്ഥാപനത്തിലേക്ക് നിർലോഭമായ സഹായങ്ങൾ നൽകുന്ന മഹനീയ സാന്നിധ്യങ്ങളാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമുക്കൊന്നിനും സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു മരമെങ്കിലും വെച്ച് പിടിപ്പിച്ച് പോകണമെന്നാണ് പറയുന്നത്. നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിന് എന്തെങ്കിലുമൊക്കെ അടയാളം ബാക്കി വെച്ചിട്ട് പോകണമെന്ന് പറയാറുണ്ട്. നമ്മളെക്കുറിച്ച് വരുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ഇത്തരത്തിലുള്ള ഇടപെടലുകളൊക്കെ നടത്തിയെന്ന് മറ്റുള്ള തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ഒരു മരമെങ്കിലും നമ്മൾ വെച്ച് പിടിപ്പിച്ച് പോകണമെന്ന് പറയാറുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന മാക്സിമം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാന്നാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ തിരുശേഷിപ്പുകൾ നമ്മൾ ബാക്കി വെച്ചിട്ട് പോകണമെന്നാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്. അതുപോലെ ആയിരം മരങ്ങൾ വെച്ച് പിടിപ്പിച്ച മഹനീയ സാന്നിധ്യങ്ങളാണ് നമ്മുടെ ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റിലെ അംഗങ്ങൾ. അവരുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അവരുടെ അവർക്ക് നമ്മളെ സഹായിക്കുന്ന ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റിലെ എല്ലാ മഹനീയ സാന്നിധ്യങ്ങൾക്കും എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും സർവേശ്വരൻ നീണാൾ പ്രദാനം ചെയ്യട്ടെ എന്നും അവരുടെ ദീർഘായുസിനും വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണെന്ന് നമുക്ക് ഫുഡ് തന്ന ഇവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയംഗമമായ നന്ദി പറഞ്ഞുകൊണ്ട് ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റിലെ പ്രസിഡന്റ് അസീസ് ഹാജി, അതുപോലെ സെക്രട്ടറി റഷീദ് സാഹിബ്, മറ്റു പ്രവർത്തകരെ, എൻ്റെ ഗുരുനാഥൻ കരീം സാറ്, അതുപോലെ തന്നെ നമ്മുടെ കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിൻ്റെ ജില്ലാ പ്രസിഡന്റ് പ്രിയങ്കരനായ സുഹൃത്ത് ജഗദീഷ്, അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫ് സ്റ്റാഫ് ഷീജ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്. കാരണം പരിശുദ്ധ റമദാൻ കഴിഞ്ഞു, അതിനുശേഷം വരുന്ന ഈദുൽ ഫിത്തറിൽ നമ്മുടെ ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റ് തന്നെ നമുക്കൊരു ഭക്ഷ സുഭിക്ഷമായ ഭക്ഷണം ഒരുക്കി തന്നതിന് ഏറ്റവും വലിയ ഒരു മഹത്തായ കാര്യമാണ്. സർവശക്തനായ റബ്ബ് തന്നെ ഖുർആനില് ഒരു സൂ- സൂറത്ത് തന്നെ കണ്ണ് കാണാത്തവനെ മൈൻഡ് ചെയ്യണമെന്ന് ലോകാവസാനം വരെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു അധ്യായം തന്നെ ഇറക്കിയിരിക്കുകയാണ്. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കണ്ണ് കാണാത്തൊരു സഹാബി വന്നപ്പോ വേണ്ടത്ര അങ്ങോട്ട് മൈൻഡ് ചെയ്തില്ല. ആ മൈൻഡ് ചെയ്യാത്ത ആ അവസ്ഥയിൽ ലോകത്ത് ഒരു കണ്ണുള്ളവനും കണ്ണില്ലാത്ത ഒരാളെ മൈൻഡ് ചെയ്യാൻ പാടില്ല, മൈൻഡ് ചെയ്യാതിരിക്കരുത് എന്ന ഒരു സന്ദേശം, വലിയൊരു ഡ്രാമയാണ് അള്ളാഹു അവിടെ ഇറക്കുന്നത്. കാഴ്ചയില്ലാത്തൊരു സഹാബി വരുന്നു, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പ്രമുഖരായിട്ട് പൈസ ഉള്ള വലിയ ആൾക്കാരായിട്ട് വർത്താനം പറയണേ. ആ വർത്താനം പറയുന്ന സമയത്താണ് ഈ കണ്ണാണാത്ത സഹാബി വരുന്നത്. അങ്ങനെ വന്നിട്ട് എന്ത് ചെയ്യുന്നു? വേണ്ടത്ര നബി അങ്ങോട്ട് മുഖം തിരിച്ചില്ല. അപ്പൊ നബി പെട്ട അള്ളാഹു പെട്ടെന്ന് ജിബ്രീൽ വഴി ഒരു ഖുർആനോട് ഇറക്കുകയായത് അബസവത്തല്ല. ആ ഡ്രാമ അള്ളാഹു ഇറക്കിയതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്നറിയോ? എന്താണ്? ലോകാവസാനം വരെ കാലില്ലാത്തവനെ മൈൻഡ് ചെയ്യണമെന്ന് അള്ളാഹ് പറഞ്ഞിട്ടില്ല. അതുപോലെ കൈയില്ലാത്തവനെ മൈൻഡ് ചെയ്യണമെന്ന് ഖുർആനിൽ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ കണ്ണില്ലാത്തവനെ നീ ഏറ്റവും അധികം ബഹുമാനിക്കണമെന്ന് സർവശക്തൻ അത് അത് സർവശക്തൻ വിശുദ്ധ ഖുർആനിലൂടെ പുറത്തിറക്കി. അപ്പൊ അതിന്റെ പിന്നിലുള്ള രഹസ്യം തന്നെയാണ് ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റ് പോലുള്ള അതിൽ സന്മനസ്സുള്ള ഒരു കൂട്ടം ആൾക്കാരെ ഈ കെ എഫ് ബിയിലേക്ക് അതുപോലെ തന്നെ മറ്റു നമ്മളെ പോലുള്ള ആൾക്കാരിലേക്കൊക്കെ എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു നയാ പൈസ പോലും ഈ കുണ്ടായത്തോടുള്ള കെ എഫ് ബി സ്ഥാപനത്തിന് ഗവൺമെന്റിന് കിട്ടുന്നില്ല. മറിച്ച് ഈ സ്ഥാപനം എന്തുകൊണ്ട് നല്ല രീതിയിൽ നടന്നു പോകുന്നു? ഈ ചുറ്റുപാടത്തുള്ളവരും ഈ ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റ് പോലുള്ള നല്ല നല്ല മനസ്സുള്ള സംഘടനക്കാരും കൈകോർത്തത് കൊണ്ടാണ് ഈ ആളുകൾ പട്ടിണി കിടക്കാതെ നല്ല റാഹത്തായിട്ട് കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും സർവശക്തൻ നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് കണ്ണില്ലാത്തവനെ സഹായിക്കുന്നതിന് പിന്നിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവശക്തന്റെ ശക്തമായ കരങ്ങൾ, സർവശക്തന്റെ ശക്തമായ പിന്തുണ, സഹായം നിങ്ങൾക്ക് ഏത് മേഖലയിലായാലും, നിങ്ങളുടെ ജോലി രംഗത്തായാലും ശരി, നിങ്ങളുടെ യാത്രയിലായാലും ശരി, നിങ്ങളുടെ മറ്റേത് മേഖലയിലായാലും ശരി, ദൈവ സർവശക്തൻ നിങ്ങളെ കൈവിടൂല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മലപ്പുറം ജില്ല വായൂര്.
നാദാപുരത്താണ്.
എൻ്റെ പേര് കവിത, വീട് അട്ടപ്പാടി. എൻ്റെ പേര് പാർവതി, കാസർഗോഡ്.
എൻ്റെ പേര് അംബിക, സ്ഥലം കോട്ടക്കൽ.
ഞങ്ങൾ പതുക്കെ നീങ്ങട്ടോ.
ഞാനിവിടെ രണ്ടായിരത്തി ആറ് മുതലേ ഇവിടെ ഉണ്ട്. നമ്മളെ ട്രസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ തന്നെ ഈ സ്ഥാപനത്തിലായിട്ടുണ്ട്. എന്താവശ്യം ഉണ്ടെങ്കിലും സി ജെ പി തന്നെ വിളിക്കലാണ്. ഇവിടെ അരിയില്ലെങ്കിലോ ഭക്ഷണം ഇപ്പൊ തന്നെ ഇപ്പൊ വ്യാഴാഴ്ച തന്നെ വിളിച്ചതാണ്, അരിച്ച പെരുന്നാളിന് ഇതുവരെ ഒന്നും ആയിട്ടില്ല എന്ന്. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞ് ഓക്കെ ആക്കി, നമുക്ക് പ്രശ്നമില്ല, ഞാൻ നമ്മളെ പ്രസിഡന്റിന് സെക്രട്ടറി വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അവർ പറഞ്ഞ് നമ്മൾ ട്രസ്റ്റ് അല്ലെങ്കിലും ഞങ്ങൾ തന്നെ ഏറ്റവും എന്നുള്ള പറഞ്ഞതാണ്. അതുകൊണ്ട് പിന്നീട് പത്ത് ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് ഓക്കെയാണ്, എത്ര ആളുണ്ടെങ്കിലും അവർക്കുള്ള ഭക്ഷണം റെഡിയാന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ വേറൊരു ട്രസ്റ്റ് മെമ്പറാണ് എല്ലാവർക്കും ഗിഫ്റ്റ്, ഖാദർ ഭായിന്റെ വക എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുക. പിന്നെ നമുക്കൊരു പാട്ടൊക്കെ വെച്ചിട്ട് ഒന്നുകൂടി കളർഫുൾ ആക്കാന്നുള്ളതിനാണ് ഇങ്ങനെയൊക്കെ ഒരു പരിപാടിയിൽ നമുക്കും എല്ലാവർക്കും പെരുന്നാളാണല്ലോ, അപ്പൊ ഇവർക്കും ആ പെരുന്നാൾ ആഘോഷിക്കുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് പറയാനുള്ളത്, നമ്മുടെ ഈ സ്ഥാപനം മഴ ഇത് ചോർന്ന് ഒലിക്കുകയാണ്. അപ്പൊ നമുക്ക് പുറത്ത് പത്തൊൻപതോളം സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ അവിടെ ഒരു ബിൽഡിംഗ് എടുക്കാനുള്ള പ്ലാനൊക്കെ നമ്മൾ പഞ്ചായത്ത് കോർപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു കമ്മിറ്റി ഇപ്പൊ അടുത്ത് തന്നെ ഈ പെരുന്നാൾ കഴിഞ്ഞിട്ട് അടുത്ത മാസം ഈ മാസം വിളിക്കുന്നുണ്ട്. അതിൽ നമ്മളെ കമ്മിറ്റി ഭാരവാഹികളെല്ലാം പങ്കെടുക്കണം. നമുക്ക് ആ ബിൽഡിംഗ് ഈ ഇത് അവസ്ഥ മോശമായി, ബിൽഡിങ്ങിന്റെ കാലപ്പഴക്കം ചെയ്തിട്ടുണ്ട്. ആ താമസിക്കാൻ തന്നെ പാടില്ല എന്നുള്ള ഗതി തുടങ്ങി, കാരണം വർഷങ്ങളോളായി. അപ്പൊ അതുകൊണ്ട് പുതിയ ബിൽഡിംഗ് എടുക്കാനുള്ള ഒരു പരിപാടിയുണ്ട്. അതിന് നമ്മളെല്ലാ ട്രസ്റ്റ് മെമ്പറും അതിൽ പങ്കെടുക്കുക. ആ സംരംഭത്തിലേക്ക് നമുക്ക് യൂസഫ് അലിനെ കാണാനുള്ള പ്ലാനും അതേപോലെ വലിയ വലിയ വ്യവസായികളെ കാണാനും കമ്മിറ്റിയിലെ വി കെ സിനെ ചെയർമാനാക്കിയിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധയിൽപ്പെടുത്തുക നമ്മളെ കമ്മിറ്റി ഭാരവാഹികൾ. ഇവിടുത്തെ അവസ്ഥ നമ്മൾ ഇപ്പൊ പറയാനുള്ളത്, നമ്മളിവിടെ നിന്ന ആളുകളൊക്കെ ഇവരുടെ സ്ഥാപനങ്ങളിൽ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊണ്ടുപോകാം. സോപ്പാണെങ്കിൽ സോപ്പ്, പെനോയിൽ, ഹാർപ്പിക്ക്, കൊട, പല സാധനങ്ങൾ നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന സാധനമൊക്കെ നല്ല നല്ല സാധനങ്ങളാണ്. പക്ഷെ പുറത്ത് ചിലവാകാൻ കഴിയുന്നില്ല. കാരണം ഇവിടെ പരസ്യമില്ല. മറ്റേ വലിയ വലിയ പരസ്യമായിട്ടാണ് പോകുന്നത്. നമ്മൾ ഒരു എക്സിബിഷനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി വെക്കുന്നത് കുറച്ച് ആളുകളൊക്കെ വാങ്ങും. അതുകൊണ്ട് നമ്മളെ ആളുകളൊക്കെ നമ്മളെ കുടുംബത്തിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കുറെ ഇനിയിപ്പോൾ മഴ മഴക്കാലം വരുന്നതുകൊണ്ട് കുറേ കുട സ്റ്റോക്കാണ്. അതുകൊണ്ട് ഇവർക്ക് അടുത്ത ഉൽപ്പന്നം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അത് ചിലവായാലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവരിങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ല, എന്തെങ്കിലും വർക്ക് വേണം. അപ്പോൾ വർക്ക് വേണമെങ്കിൽ ഈ കുട ചിലവാകണം, സോപ്പ് ചിലവാകണം, പെനോയിൽ ചിലവാകണം, അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ മെമ്പർമാരെല്ലാവരും മെനക്കെട്ട് തന്നെ കുറെ അത് ചിലവാകാൻ സാധിക്കും. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. കഴിയുന്ന ആളുകൾ നമ്മളെ സ്ഥാപനം സന്ദർശിക്കുക. ഇവരെ ആളുകൾ പറഞ്ഞാൽ ഈ ബിൽഡിങ്ങിന്റെ വാടക ഇവിടുത്തെ സ്റ്റാഫിനും ഒക്കൂല, അത്രയും വാടക ഒന്നും കിട്ടുന്നില്ല. അപ്പൊ അവരെ ഈ സ്ഥിതി വളരെ മോശമാണ്. ഇനി ഇവിടെ ഒന്നല്ല, ഇനിയും കുറെ വിദ്യാർത്ഥികളുണ്ട്. ഇനിയും നിങ്ങളെ അറിവിൽ ആരെങ്കിലും ഉണ്ട് ഇവിടെ ചേർത്താം. ഇവർ ചേർത്ത് ഇവർക്ക് ഒരു പണി പഠിപ്പിച്ച് ഇവർ കൊടുക്കും. അതാണ് ഇവരുടെ ഇതിൽ. ഇവിടുന്ന് പഠിച്ച ആളാണ് ജഗദീശ്വരൻ സാറൊക്കെ ഇപ്പൊ മാഷാണ്. അങ്ങനെ കുറെ ആൾക്കാരുണ്ട് ഇവിടുന്ന് പഠിച്ച മാഷായിട്ട് പോയവരും ഓരോ സ്ഥാപനത്തിൽ കയറിയ ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇനിയും നിങ്ങളെ പരിധിയിൽ ആളുകളുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് ചേർത്തി അവർക്കൊരു പണിയാക്കിയിട്ട് ഇവർ കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഏഹ്, ഇത്. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ടീച്ചർ സംസാരിക്കും. ഓക്കെ.
പേര് സോണി ഗോകുൽ. അമ്മ ഇവിടുത്തെ കമ്പ്യൂട്ടർ ടീച്ചറാണ്. കണ്ണേ ആരാരോ, കനിയേ ആരാരോ, നിലവേ ആരാരോ, തന്നെ നാനേ ആരാരോ, തുതുട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണി, ചിപ്പിയുള്ളിൽ മുത്തുപോലെ പൊന്മകളെ, എന്നും എന്നും കിന്നരിക്കാം മണിക്കാം, ചക്കരപ്പൊന്നെറ്റിയിലോ പൊട്ടുതൊടാം, നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക്, നീ പിടഞ്ഞാൽ എന്നുയിരിൽ കൂരിരുൾ.
എല്ലാ കാര്യത്തിലും വിളിച്ചാലും എപ്പോഴും നമുക്ക് ധൈര്യമായിട്ട് വിളിക്കാൻ പറ്റണ, നമ്മളെ കൂടെ നിൽക്കണ നമ്മളെ സ്ഥാപനത്തിലെ ഒരാൾ തന്നെയാണ്. ആരിഫ്ക്കൊക്കെ ഇങ്ങനെ ഒരു പരിപാടി ഞങ്ങളോടൊപ്പം ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റിന് ഞങ്ങളോടൊപ്പം ഈ ഈദ് ആഘോഷിക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. ഇതേപോലെ ഒരു പരിപാടി, പാട്ട്, സമ്മാനമൊക്കെ ആയിട്ട് ഈ പരിപാടി ഞങ്ങൾക്ക് ഒരുക്കി തന്ന ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റിന് എല്ലാവിധ നന്ദികളും.
വാസികളായ നിങ്ങളെ കൂടെ ഈ ഈദ് ദിനത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം വീട്ടിൽ നിന്ന് ഊണ് കഴിക്കാൻ നിൽക്കാതെ നിങ്ങളെ കൂടെ കൂടാൻ വേണ്ടി വന്നതിനും ഇതേപോലെ നിങ്ങളെ കാണാനും നിങ്ങളെ പാട്ടുകളൊക്കെ നല്ല ഭംഗിയായി കൂടെ ആസ്വദിക്കാനും കഴിഞ്ഞ് വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ നമ്മൾ എല്ലാവരും സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഇവിടെ ഇത്രയും നല്ലൊരു പരിപാടി സംഘടിപ്പിക്കാൻ മുന്നിട്ട് ഇറങ്ങിയ നമ്മളെ പിന്നെ സി സി ഇ ടി കമ്മിറ്റി ഭാരവാഹികൾക്കും ഭാരവാഹികൾക്കും അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരെ പേരെടുത്ത് പറഞ്ഞില്ല, എല്ലാവർക്കും ഇവിടുത്തെ മാസ്റ്റർ മുമ്പ് പോയ കരീം സാറും മുസ്തഫ സാറും അല്ലേ, അവരെ ഞാൻ മുമ്പ് കുറച്ച് പരിചയം ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കും ഈ ഇവിടെ ഇല്ലാത്ത വേളയിൽ അവർ അവരെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇത്രയും നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഓക്കെ.